رمضان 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 يا حبيب رمضان رمضان.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم صل وسلم وبارك على سيدنا ومولانا محمد. പ്രിയപ്പെട്ട വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ റമളാനു ശരീഫിനെ സ്വീകരിക്കാനും നോമ്പനുഷ്ഠിക്കുവാനും നമുക്ക് ഭാഗ്യം നൽകി. നോമ്പുകാരായ വിശ്വാസികൾക്ക് അള്ളാഹു വലിയ ബഹുമതിയും ആദരവും മഹത്വവും നൽകുന്നുണ്ട്. നോമ്പുകാരൻ്റെ ഏതൊരു പ്രവർത്തനവും വലിയ പ്രതിഫലം അർഹിക്കുന്നതാണ്. മറ്റുള്ള മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഏത് ചെറിയൊരു അമൽ ചെയ്താലും അള്ളാഹു അതിനിക്ക് വലിയ പ്രതിഫലമാണ് നോമ്പുകാരനിക്ക് നൽകുന്നത്. സുന്നത്തായൊരു പ്രവർത്തനം ചെയ്താൽ ഫർള് ചെയ്തതായ പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. നൗമുസ്വാഇമി ഇബാദത്തുൻ വസുംതുഹു തസ്ബീഹുൻ വഅമലുഹു മുളാഅഫുൻ വദുആഉഹു മുസ്തജാബുൻ. നോമ്പുകാരൻ്റെ ഉറക്കം അത് ഇബാദത്താണ്. നോമ്പുകാരൻ നോമ്പനുഷ്ഠിച്ച് ക്ഷീണം കൊണ്ട് ഉറങ്ങിയാൽ തന്നെ ഇബാദത്തിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉറങ്ങുന്ന ആ ഉറക്ക ഉറക്കത്തെക്കുറിച്ചല്ല ഇവിടെ പരാമർശിക്കുന്നത്. വസുംതുഹു തസ്ബീഹുൻ, നോമ്പുകാരൻ മിണ്ടാതിരിക്കുന്നത് തന്നെ തസ്ബീഹിൻ്റെ പ്രതിഫലമാണ്. വഅമലുഹു മുളാഅഫുൻ, അവൻ്റെ ഏത് പ്രവർത്തനവും ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകുകയാണ്. വദുആഉഹു മുസ്തജാബുൻ, നോമ്പുകാരൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നു. നോമ്പുകാരൻ്റെ ദുആ എനിക്ക് അള്ളാഹു ഇജാബത്ത് നൽകുന്നു. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, അക്രംതനി ബിത്തക്ലീം, എനിക്ക് നീ വലിയ ബഹുമതി നൽകിയിട്ടുണ്ട്, വലിയ സ്ഥാനം എനിക്ക് നീ നൽകിയിട്ടുണ്ട്, നിന്നെ നിന്നോട് സംസാരിക്കുവാൻ എനിക്ക് ഭാഗ്യം നീ നൽകിയിട്ടുണ്ട്. ഇതുപോലത്തെ ബഹുമതി മഹത്വം നീ ആർക്കെങ്കിലും നൽകിയിട്ടുണ്ടോ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അള്ളാഹു വഹി അറിയിക്കുന്നു, ഓ മൂസാ നബിയെ, ഒരു വിഭാഗം അടിമകൾ എനിക്ക് വരാനുണ്ട്. അവസാന കാലഘട്ടത്തിലാണ് അവർ വരുന്നത്. അവർക്ക് പരിശുദ്ധമായ റമളാനു ശരീഫ് നൽകി ഞാൻ അവരെ ബഹുമാനിക്കും. ഞാനും നിങ്ങളും തമ്മിൽ സംസാരിക്കുമ്പോൾ ആയിരം മറകൾക്ക് അപ്പുറത്തു നിന്നായിരുന്നു സംസാരിച്ചിരുന്നത്. എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ ആയിരം മറകളുണ്ടായിരുന്നു. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട വിശ്വാസികളായ ആളുകൾ എനിക്ക് വേണ്ടി അവർ നോമ്പനുഷ്ഠിച്ച് എൻ്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ടാണ് അവർ നോമ്പനുഷ്ഠിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ അന്നപാനീയങ്ങളും വികാര വിചാരങ്ങളും എല്ലാം ഒഴിവാക്കിയിട്ട് എനിക്ക് വേണ്ടി മാത്രം അവർ നോമ്പനുഷ്ഠിക്കുകയാണ്. വൈകുന്നേരം ആവുമ്പോഴേക്ക് അവർ ക്ഷീണിക്കുകയാണ്, അവരുടെ ശരീരം തളരുകയാണ്, അവരുടെ മുഖം ക്ഷീണിക്കുകയാണ്, അവരുടെ ചുണ്ടുകൾ വെളുക്കുകയാണ്. ആ ക്ഷീണമുള്ള സമയം അവർ നോമ്പ് തുറക്കാൻ അടുക്കുന്നതായ സമയത്ത് എൻ്റെയും അവരുടെയും ഇടയിലുള്ളതായ മുഴുവൻ മറകളും ഞാൻ ഉയർത്തിക്കളയുന്നതാണ്. ആ സമയത്ത് അവർ എന്ത് ആവശ്യപ്പെട്ടാലും ഞാൻ അവർക്ക് നൽകുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. വിശ്വാസികളായ നാം ഇവിടെ ചിന്തിക്കേണ്ടത്, ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഏറ്റവും അധികം പ്രധാനപ്പെട്ട സമയമാണ് നോമ്പ് തുറക്കുന്നതായ സമയം. ആ സമയത്ത് ദുആ എനിക്ക് വലിയ ഇജാബത്തുള്ള സമയമാണ്. അള്ളാഹുവിനോട് എന്ത് ആവശ്യപ്പെട്ടാലും അവൻ നൽകുന്നതായ വലിയ പ്രധാനപ്പെട്ട സമയമാണ്. പക്ഷേ നമ്മളിൽ പലരും ആ സമയം അത്ര പരിഗണിക്കാറില്ല. നോമ്പ് തുറക്കുന്ന തിരക്കിൽ ആ സമയം നാം നഷ്ടപ്പെടുത്തുകയാണ്. ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ കഴിയാത്ത വലിയ മഹത്വമുള്ളൊരു സമയമാണ് എന്ന് മനസ്സിലാക്കി നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള ആ സമയം അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കാൻ നാം തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.